Hello friends, എല്ലാവർക്കും നമസ്കാരം. എസ് എസ് സിയുടെ stenographer നോട്ടിഫിക്കേഷൻ ഇതാ ഫൈനലി റിലീസായിട്ടുണ്ട്. ജൂൺ അഞ്ചിന് നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് എസ് എസ് സിയുടെ കലണ്ടർ പ്രകാരം നമുക്കറിയാൻ പറ്റിയത്. പക്ഷേ ജൂൺ ആറിനാണ് നോട്ടിഫിക്കേഷൻ സൈറ്റിൽ റിലീസാക്കിയിട്ടുള്ളൂ. ഇന്നാണ് ജൂൺ ആറ് മുതൽ നിങ്ങൾക്ക് ഇരുപത്തിയാറ് ജൂൺ വരെ അപേക്ഷ അയക്കാൻ പറ്റുന്ന എസ് എസ് സിയുടെ stenographer നോട്ടിഫിക്കേഷനാണ്. മിനിമം പ്ലസ് ടു ക്വാളിഫിക്കേഷൻ വെച്ച് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എസ് എസ് സി വഴി ഓഫർ ചെയ്യുന്ന നോട്ടിഫിക്കേഷനാണ്. ഏജ് ലിമിറ്റും അത്യാവശ്യം വരുന്നുണ്ട്, നല്ലൊരു ഏജ് ക്രൈറ്റീരിയ വരുന്നുണ്ട്. ജനറൽക്കാർക്ക് പോലും അത്യാവശ്യം നല്ല ഏജ് ക്രൈറ്റീരിയ വരുന്ന നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ജൂൺ ആറ് തൊട്ട് ജൂൺ ഇരുപത്താറ് വരെയാണ് നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റുക. stenographer നോട്ടിഫിക്കേഷനാണ് പറയാൻ പോകുന്നത്. ഇരുപത്തിയേഴാം തീയതിയാണ് last date, fee payment last date ആയിട്ട് പറയുന്നത്. ഫീസ് അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിയേഴാം തീയതി. അപ്പോൾ ഇരുപത്താറാം തീയതി ഒന്നും പോയി അപ്ലൈ ചെയ്യാൻ നിൽക്കേണ്ട, കാരണം നിങ്ങൾക്ക് സൈറ്റ് കിട്ടില്ല. ഏകദേശം ഒരു ഇരുപത്തിരണ്ടാം തീയതിക്ക് മുന്നേ നിങ്ങൾ അപേക്ഷ അയച്ച് കൺഫേം ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ Application video കണ്ടിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്തോളൂ. നാളെ വീഡിയോ വരുന്നുണ്ട്, നിങ്ങളുടെ മൊബൈൽ വഴി എങ്ങനെ അപേക്ഷ അയക്കണം അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നാളെ വരുന്നുണ്ട്. അത് കണ്ടിട്ട് നിങ്ങൾ അപേക്ഷ അയക്കാൻ ശ്രമിക്കുക. Stenographer grade C grade D നോട്ടിഫിക്കേഷനാണ്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ മിനിമം പ്ലസ് ടു യോഗ്യത വെച്ച് കേന്ദ്ര സർക്കാർ ജോലി നിങ്ങൾക്ക് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അപേക്ഷ അയക്കാൻ പറ്റും. നമുക്കെന്തായാലും നോക്കാം. ഒന്നാം തീയതിയാണ് ഓൺലൈൻ കറക്ഷൻ വിൻഡോ ഓപ്പൺ ആവുക, ജൂലൈ ഒന്ന്. അപേക്ഷ അയക്കുമ്പോൾ എന്തെങ്കിലും തെറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഒന്നാം തീയതി ഒന്നും രണ്ടും, ജൂലൈ ഒന്നും രണ്ടും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇനി പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഇവിടെ കാണാം, schedule of computer based exam. ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ഷെഡ്യൂൾ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം. ആറാം തീയതി ഓഗസ്റ്റ് ആറ് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെയാണ് അവർ എക്സാമിൻ്റെ ടൈം പറയുന്നത്. ഓഗസ്റ്റ് ആറ് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന്, അത് നോട്ട് ചെയ്ത് വെച്ചോളൂ. ടെൻറ്റേറ്റീവാണ്, ചിലപ്പോൾ ചെറിയൊരു വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടോ മാറാനൊക്കെ ചാൻസ് ഉണ്ട്. വേക്കൻസി നല്ല രീതിയിൽ കുറവ് തന്നെയാണ്, ഓപ്പണായിട്ട് ഞാൻ പറയുകയാണ്. ഇരുന്നൂറ്ററുപത്തൊന്ന് വേക്കൻസി മാത്രമാണ്. എന്താണ് ഇത്ര കുറവ് വേക്കൻസി എന്ന് എനിക്ക് അറിയുന്നില്ല. ഇരുന്നൂറ്ററുപത്തൊന്ന് വേക്കൻസി മാത്രം, ടെൻറ്റേറ്റീവാണ്. വേക്കൻസി കൂടുമായിരിക്കും, നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ stenographer grade C grade D രണ്ടിലേക്കും apply ചെയ്യാൻ പറ്റുന്നുണ്ട്. നാഷണാലിറ്റി എല്ലാവരും ഇന്ത്യൻ സിറ്റിസൺ ആണ്, ആ കാര്യങ്ങൾക്കൊന്നും ഡൗട്ട് വേണ്ട. ഇനി ഏജ് ലിമിറ്റ് നോക്കാം. ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ വയസ്സ് കണക്കാക്കാം കേട്ടോ. പതിനെട്ട് ടു മുപ്പതാണ് stenographer ഗ്രേഡ് സി. അതായത് രണ്ട് എട്ട് തൊണ്ണൂറ്റി അഞ്ചിനും ഒന്ന് എട്ട് രണ്ടായിരത്തി ഏഴ് ഈ ഒരു ഡേറ്റിൻ്റെ ഇടയിലും ഈ ഒരു ഡേറ്റിലും ജനിച്ചവർക്ക് അപേക്ഷ അയക്കാൻ പറ്റും. രണ്ട് എട്ട് തൊണ്ണൂറ്റഞ്ചിനും ഒന്ന് എട്ട് രണ്ടായിരത്തി ഏഴിനും. ഇനി സ്റ്റെനോ ഗ്രേഡ് ഡി ആണെങ്കിൽ പതിനെട്ട് ടു ഇരുപത്തി ഏഴാണ്. ഇവിടെ പതിനെട്ട് ടു മുപ്പതായിരുന്നു, ഇവിടെ പതിനെട്ട് ടു ഇരുപത്തിയേഴ്. രണ്ട് എട്ട് തൊണ്ണൂറ്റെട്ടിനും ഒന്ന് എട്ട് രണ്ടായിരത്തി ഏഴ് ഈ ഒരു ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ചാൽ നിങ്ങൾക്ക് ഗ്രേഡ് ഡിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇനി എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷവും ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷം, പി ഡബ്ല്യു ബി ഡി ജനറൽക്കാർക്ക് പത്ത് വർഷം, ഒ ബി സി ആണെങ്കിൽ പതിമൂന്ന് വർഷം, എസ് സി എസ് ടി ആണെങ്കിൽ പതിനഞ്ച് വർഷം വരെ ഇളവ് കൊടുക്കുന്നുണ്ട്. പിന്നെ എക്സ് സർവീസ്മാനും ഇളവ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏജ് ക്രൈറ്റീരിയകളുടെ റിലാക്സേഷനും കാര്യങ്ങളും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. ഇനി ഇതിൻ്റെ അടുത്ത ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ അപേക്ഷ അയക്കുമ്പോൾ ഫീസ് വരുന്നുണ്ട് കേട്ടോ. നൂറ് രൂപയാണ് application fees. General O B സിക്കാരാണെങ്കിൽ നൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസ് കൊടുക്കണം. എസ് സി എസ് ടിക്കാർക്ക് ഫീസ് വരുന്നില്ല. അതുപോലെ പെൺകുട്ടികൾക്കും ഫീസ് വരുന്നില്ല. ഇനി ക്വാളിഫിക്കേഷൻ പ്ലസ് ടു പാസ്സാണ്. പ്ലസ് ടുവിൽ നിങ്ങൾക്ക് ഇത്ര ശതമാനം മാർക്ക് വേണമെന്നൊന്നും പറയുന്നില്ല. നിങ്ങൾ പ്ലസ് ടു പാസ്സായിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് അപേക്ഷ അയക്കാൻ പറ്റും. മിനിമം പ്ലസ് ടു പാസ്സാണ്. ഡിഗ്രി ഉണ്ടെങ്കിലും അപേക്ഷ അയക്കാം. മിനിമം പ്ലസ് ടുവിന് മുകളിൽ ക്വാളിഫിക്കേഷനുള്ള ആർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റ് എസ് എസ് സിയുടെ പുതിയ വെബ്സൈറ്റ് വഴിയാണ്. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാത്തവരെ ചെയ്തു വരിക. വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഞാൻ വീണ്ടും പറയുകയാണ്, ഇരുപത്തി ആറാം തീയതിയാണ്. അതെടുത്ത് പറയുന്നുണ്ട് അവർ, ഇരുപത്തി ആറാം തീയതി. ഓക്കെ, പിന്നെ വരുന്നത് എക്സാമിനേഷൻ സെൻറ്ററാണ്. കേരളത്തിൽ പരീക്ഷാ സെൻറ്റർ ഉണ്ട്. ആ കാര്യങ്ങൾക്കൊന്നും ഡൗട്ട് വേണ്ട. നമുക്ക് കെ കെ ആർ റീജിയനാണ് വരുന്നത്. കെ കെ ആർ ഇവിടെ കാണാം. മൂന്നാമത്തെ കോഡിൽ കെ കെ ആർ വരുന്നുണ്ട്. സാധാരണ നടക്കുന്ന എക്സാം സെൻറ്ററുകൾ തന്നെയാണ് കോട്ടയം, കണ്ണൂർ, കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, കൊല്ലം ഈ പറയുന്ന ജില്ലയിലൊക്കെ നിങ്ങൾക്ക് പരീക്ഷാ സെൻറ്ററുകൾ വരുന്നുണ്ട്. കേരള, കർണാടക റീജിയൻ. അപ്പോൾ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ജില്ല നിങ്ങൾ അപേക്ഷ അയക്കുമ്പോൾ എക്സാം സെൻറ്റർ പ്രിഫറൻസ് ആയിട്ട് കൊടുക്കുക. എക്സാമിൻ്റെ scheme online base, computer based online exam ആയിരിക്കും. ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ് ഉണ്ടാവും, ജനറൽ അവയർനെസ് ഉണ്ടാവും, ഇംഗ്ലീഷ് ഉണ്ടാവും. അങ്ങനെ ഇരുന്നൂറ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇരുന്നൂറ് മാർക്കിനാണ് പരീക്ഷ. രണ്ട് മണിക്കൂറാണ് എക്സാമിന് ടൈം കിട്ടുന്നത്. ഇംഗ്ലീഷിലും ഹിന്ദിയിലുമാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുക. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമാണ്. നാല് ക്വസ്റ്റ്യൻസ് റോങ് ആയിട്ട് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ എന്താവും? നെഗറ്റീവ് മാർക്കിംഗ് വരുന്നുണ്ട്. നാല് ക്വസ്റ്റ്യൻസ് റോങ് ആയി കഴിഞ്ഞാൽ ഒരു മാർക്ക് നിങ്ങളുടെ നെഗറ്റീവായിട്ട് പോകുന്നുണ്ട്. എക്സാം സിലബസിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾ നോട്ടിഫിക്കേഷൻ വായിച്ചോളൂ. എക്സാം കഴിഞ്ഞാൽ പിന്നെ സ്കിൽ ടെസ്റ്റ് ആയിരിക്കും. സ്റ്റെനോഗ്രാഫർ പോസ്റ്റ് ആയതുകൊണ്ട് സ്റ്റെനോഗ്രാഫി സ്കിൽ ടെസ്റ്റ് വരുന്നുണ്ട്. അതായത് കമ്പ്യൂട്ടർ ടൈപ്പിംഗ് ടെസ്റ്റ് ഇവിടെ കാണാം. പത്ത് മിനിറ്റ് നിങ്ങൾ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ നിങ്ങൾ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യണം. നൂറ് word per minute stenographer grade C. പിന്നെ എൺപത് word per minute stenographer grade ഡിയിലേക്ക് ടൈപ്പിംഗ് ടെസ്റ്റ് വരുന്നുണ്ട്. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ വരുന്നുണ്ട്. ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഇവൻറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതവിടെ കാണാം. വൺ മൈൽ റണ്ണിങ് ആയിരിക്കും. Only passing the test is mandatory. പത്ത് മിനിറ്റാണ് നിങ്ങൾക്ക് സമയം കിട്ടുന്നത്. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഈ ഒരു വൺ മൈൽ റണ്ണിങ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. ഇനി ഫിസിക്കൽ മെഷർമെൻറ്റ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ സദേൺ റീജിയനാണ് വരുന്നത്. സദേൺ റീജിയൻ അവിടെ കേരള കേരള കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് കേരള കൊടുക്കുന്നുണ്ട്. നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ നിങ്ങൾക്ക് മിനിമം ഹൈറ്റ് വേണം. ശ്രദ്ധിക്കുക കേട്ടോ. നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ ഹൈറ്റും ചെസ്റ്റ് എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ മിനിമം വേണം. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അഞ്ച് സെൻറ്റിമീറ്റർ കൂടുതൽ വേണം. മിനിമം അമ്പത് കിലോഗ്രാം വെയിറ്റും വേണം. ചെസ്റ്റും ഹൈറ്റും വെയിറ്റും നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത്, നിങ്ങൾ അപേക്ഷ അയയ്ക്കുക, എന്നിട്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങുക. അത്യാവശ്യം നല്ലൊരു കോമ്പറ്റീഷൻ വരുന്ന എക്സാം തന്നെയാണ്, വാക്കൻസിയും കുറവാണ്. അത് കണ്ടിട്ട് നിങ്ങൾ പഠിച്ച് തുടങ്ങിക്കോളൂ. അപ്പോൾ പഠിക്കാൻ പറ്റിയൊരു ബുക്ക് ഈ ഒരു വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അത്യാവശ്യം നല്ല ബുക്ക് തന്നെയാണ്, താല്പര്യമുണ്ടെങ്കിൽ വാങ്ങി പഠിക്കാം. അപ്പോൾ അപേക്ഷ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിഷൻ ടിക്കറ്റ് വരുന്ന ഡേറ്റ് ഇവിടെ കാണാം. എന്നാണോ നിങ്ങളുടെ പരീക്ഷ? നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓഗസ്റ്റ് മാസത്തിൽ പരീക്ഷ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ പരീക്ഷയുടെ രണ്ടോ മൂന്നോ ദിവസം മുന്നേ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് എസ് എസ് സിയുടെ വെബ്സൈറ്റ് വഴി, ഈ ഒരു കമ്മീഷൻ്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് വെക്കാൻ പറ്റും. അതിൽ എക്സാമിനേഷൻ സെൻറ്ററും എക്സാം ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആവും. അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് ആ ടൈമിൽ എത്തിക്കുന്നതാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് നിങ്ങളുടെ അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടി ഫോളോ ചെയ്ത് വയ്ക്കുക. രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ കയ്യിൽ വെക്കണം. Original valid photo I D, അതായത് ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന രേഖ, ആധാർ കാർഡോ അല്ലെങ്കിൽ വോട്ടർ I deo ലൈസൻസോ പാൻ കാർഡോ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ കയ്യിൽ വയ്ക്കുക. രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോയും വേണം. ഈ പറയുന്ന ഏജ് ലിമിറ്റ് തെളിയിക്കുന്ന രേഖയും നിങ്ങൾ കൊണ്ടുപോകണം. ഇതാദ്യമായിട്ട് പരീക്ഷ എഴുതാൻ പോകുന്നവർക്കുള്ള ഡൗട്ടായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ മിനിമം പ്ലസ് ടു യോഗ്യത വെച്ച് നിങ്ങൾക്ക് എസ് എസ് സി വഴി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സ്റ്റെനോഗ്രാഫർ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ പറഞ്ഞത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് പറയുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ അയച്ചു കൊടുക്കണം കേട്ടോ. കാരണം നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, നിങ്ങൾ എലിജിബിൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അയച്ചു കൊടുത്താൽ നിങ്ങൾ കാരണം ഒരു ആളെങ്കിലും രക്ഷപ്പെട്ടോട്ടെ. അപ്പോൾ ഓൺലൈൻ Application video വരുന്നുണ്ട്, അത് കണ്ടിട്ട് നിങ്ങൾ അപേക്ഷ അയയ്ക്കുക. എത്രയും പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഡെയിലി അപ്ഡേറ്റ്സുകൾ പ്രോപ്പറായിട്ട് കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.